ആഗോള വിപണിയിൽ തങ്ങളുടെ ഓപ്പറേഷനുകൾ ലയിപ്പിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജപ്പാനിലെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ ഹോണ്ടയും നിസാൻ മോട്ടോറും. റെനോ നിസാൻ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന മിത്സുബിഷി മോട്ടോഴ്സും ലയനത്തിൽ ഉൾപ്പെടുമെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ടെസ്ല, ബിവൈഡി തുടങ്ങിയ മുൻനിര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളെ വെല്ലുവിളിക്കാൻ വേണ്ടിയാണ് സഖ്യം ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിൽപ്പനയുടെ തോതനുസരിച്ച് ലോകത്തിലെ മൂന്നാമത്തെ വലിയ കാർ നിർമ്മാതാക്കളാകാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റിൽ ഒരു ഹോൾഡിംഗ് കമ്പനി സ്ഥാപിക്കുന്നതോടെ ലയനം ഔപചാരികമാക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് പോലുള്ള പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്ന ഈ പുതിയ സ്ഥാപനത്തിലെ ഭൂരിഭാഗം ഓഹരിയും ഹോണ്ട തന്നെ നിലനിർത്തുമെന്നാണ് വിവരം. ഈ ലയനവും അതിന്റെ ഭാഗമായ കമ്പനിയും പ്രവർത്തനക്ഷമമായാൽ സംയോജിത വിൽപ്പന നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബില്യൺ ഡോളർ, അതായത് ഏകദേശം ഒന്നേ പോയിന്റ് ആറ് രണ്ട് ലക്ഷം കോടി രൂപ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫിയറ്റ് ക്രൈസ്ലറും പി എസ് എ ഗ്രൂപ്പും ലയിച്ചതിനു ശേഷം ഇപ്പോൾ നടക്കുന്ന ജാപ്പനീസ് ബ്രാൻഡുകളുടെ ഈ ലയനം വാഹന വ്യവസായത്തിലെ ഒരു സുപ്രധാന മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു എന്നതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. യു എസിലെയും ചൈനയിലെയും വിൽപ്പനയും ലാഭവും ഇപ്പോൾ കുറയുകയാണ്. അതിനാൽ നിലവിൽ സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്ന അവസ്ഥയിലാണ് നിസാൻ. ഇത് കമ്പനിയിലെ തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനും ഉൽപാദനശേഷി കുറയുന്നതിനും കാരണമാകുന്നു. ഹോണ്ടയുമായി ലയിക്കുന്നതിലൂടെ പ്രവർത്തന ചെലവ് പങ്കിടാനും ഉൽപാദന ചെലവ് കുറയ്ക്കാനുമാണ് നിസാൻ പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോടെ പുതിയ മൊബിലിറ്റി മൂല്യം സൃഷ്ടിക്കാനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് ഹോണ്ട മോട്ടോറിന്റെ പ്രസിഡന്റ് തോഷിഹിരോ മിബ് സൂചിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിന് ശേഷമേ മാറ്റങ്ങളും പരിഷ്കാരങ്ങളും ഉണ്ടാവുകയുള്ളൂ എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടെ ബ്രാൻഡുകളുടെ ഔദ്യോഗിക സഹകരണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം ആദ്യം തന്നെ ഹോണ്ടയും നിസാനും തന്ത്രപ്രധാനമായ ഇ വി പ്രൊഡക്ഷൻ പാർട്ട്ണർഷിപ്പിനുള്ള സാധ്യത പഠനത്തിന് സമ്മതം മൂളിയിരുന്നു. ടൊയോട്ട, ടെസ്ല തുടങ്ങിയ വാഹന ലോകത്തെ ഭീമന്മാർക്കെതിരെ ചെലവ് ചുരുക്കാനും മത്സരശേഷി വർദ്ധിപ്പിക്കാനും അനുബന്ധമായ സോഫ്റ്റ്വെയറുകളും മറ്റ് സാങ്കേതിക വിദ്യകളും വികസിപ്പിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഓട്ടോമോട്ടീവ് സോഫ്റ്റ്വെയർ വികസനത്തിനും ഈ സഹകരണം കൂടുതൽ ഊന്നൽ നൽകും. ഇന്ത്യയിൽ രണ്ട് കമ്പനികളും ഉടൻ തന്നെ ഇലക്ട്രിക് വാഹന വിപണിയിൽ പ്രവേശിക്കാൻ പദ്ധതിയിടുന്നു എന്നത് അറിയുന്ന കാര്യമാണ്. ഹോണ്ട തങ്ങളുടെ എലിവേറ്റ് എസ് യു വിയുടെ ഇലക്ട്രിക് പതിപ്പിന്റെ വരവ് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം അടുത്ത വർഷം ആദ്യം ഇലക്ട്രിക് എസ് യു വി അവതരിപ്പിക്കാൻ നിസാനും പദ്ധതിയിടുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും ഇനി ഇന്ത്യക്കായി വരാനിരിക്കുന്ന എല്ലാ ഇ വികളും ഈ രണ്ട് വാഹന നിർമ്മാതാക്കൾ തമ്മിലുള്ള സഹകരണ ശ്രമങ്ങളുടെ ഫലങ്ങളാണോ എന്നത് വ്യക്തമാക്കാനാകില്ല. ഇരു കമ്പനികളും മാസ് മാർക്കറ്റ് സെഗ്മെന്റിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലേക്കും ഈ ലയനത്തിന്റെ ആഘാതം വ്യാപിക്കും. എലിവേറ്റ് എസ് യു വിക്കൊപ്പം അമേസ്, സിറ്റി സെഡാൻ തുടങ്ങിയ മോഡലുകളും ഹോണ്ട വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം നിസാന്റെ മോഡൽ നിരയിൽ ഈ വർഷം ആദ്യം പുറത്തിറക്കിയ പ്രാദേശികമായി നിർമ്മിച്ച മാഗ്നൈറ്റ് എസ് യു വിയും ഇറക്കുമതി ചെയ്ത എക്സ്ട്രെയിൽ എസ് യു വിയും മാത്രമാണ് ഉൾപ്പെടുന്നത്.